എന്താ പറയാ മനസ്സോ നല്ല പണം മുടക്കി കഷ്ടപ്പെട്ടൊക്കെ ചോദിച്ചില്ലേ അപ്പൊ അത് ഇറക്കുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും പ്രതീക്ഷ നല്ല പ്രതീക്ഷകൾ തന്നെയാണല്ലോ എല്ലാവരും എല്ലാവർക്കും അവരവരുടെ സിനിമ നല്ലതായിരിക്കും കാട്ടിലേക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞ പോലെ എന്റെ സിനിമ തീർച്ചയായിട്ടും എപ്പോഴും നല്ലതായിരിക്കും അപ്പം നമുക്ക് നല്ല പ്രതീക്ഷകൾ തന്നെ ആയിരിക്കും സിനിമകളൊക്കെ നല്ല തീർച്ചയായിട്ടും നേരട്ടെ നല്ല അഭിപ്രായമാണ് കേൾക്കുന്നത് എ ആർ എമ്മിനും പിന്നെ ഇന്നിറങ്ങിയത് കിഷ്കിൻ്റെ കാണ്ടം രണ്ടും നല്ല റിപ്പോർട്ടാണ് കേൾക്കുന്നത് രണ്ടും നന്നായി വരട്ടെ നാളെ ഇറങ്ങാൻ പോകുന്ന ഞങ്ങളുടെ സിനിമയിലൂടെ ഇറങ്ങാൻ പോകുന്ന കൊണ്ടൽ പെപ്പ അഭിനയിച്ചിരിക്കുന്നത് അതും നന്നായി വരട്ടെ ഞങ്ങളുടെ ഇതിനേക്കാൾ നന്നായി വന്നാൽ അത്രയും സന്തോഷം കോമ്പറ്റീഷൻ അങ്ങനെ കോമ്പറ്റീഷനൊന്നും ആയിട്ട് എനിക്ക് തോന്നുന്നില്ല പിന്നെ കോമ്പറ്റീഷൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ ഓരോരുത്തരെ അവരവരുടെ ഒരു പ്രോഡക്റ്റ് വൃത്തിയായിട്ട് ചെയ്തുകൊണ്ട് വരുന്നു അതിനെ പ്രഷരാണ് സ്വീകരിക്കേണ്ടത് പ്രഷറിന്റെ കയ്യിൽ അല്ലാതെ ഞങ്ങൾ കോമ്പറ്റീഷൻ വെക്കുന്നതിലൊന്നും കാര്യമില്ല നിങ്ങൾക്കത് കണ്ടപ്പോൾ ഫേസ്ബുക്ക് നിങ്ങൾ എന്തിനാണ് പവർ ഗ്രൂപ്പ് എന്നുള്ളൊരു വേർഡിനെ എന്തിനാണ് എന്നോട് ചോദിക്കുന്നത് ഞാൻ എന്തിനാണ് എന്താണ് എന്താണതെന്നും വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് ഓക്കെ അപ്പോൾ നിങ്ങളതിനെ വളച്ചൊടിച്ച് ഒരു പവർ ഗ്രൂപ്പ് എന്നൊന്നുള്ള ഒരു പോസ്റ്റിൻ്റെ ആവശ്യം ഇല്ല ഞാൻ കൃത്യമായിട്ട് വളരെ ചുരുങ്ങിയ വേർഡ്സിൽ എൻ്റെ സങ്കടം ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട് അതെന്തിനായിരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് വേറെ ഒരു വളച്ചൊടിക്കലിൻ്റെ ആവശ്യം അവിടെ ഇല്ല അവരുടെ എല്ലാ സിനിമകളും പെട്ടെന്ന് തോന്നിലൂടെയും ഒക്കെ സിനിമകൾ നന്നാണോ വളരെ വിഷമത്തോടെയാണ് പോസ്റ്റ് ഇട്ടത് അത് കാണുമ്പോൾ മനസ്സിലാവും ആ പോസ്റ്റ് അപ്പോൾ അത് കണ്ടിട്ട് ഈ പറഞ്ഞ പടങ്ങൾ അവരാരെങ്കിലും വിളിച്ചിരുന്നോ ഇല്ല എന്നു വിഷമമല്ല അത് നമ്മളിപ്പം ഓണത്തി സിനിമ എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവില്ല അപ്പം ആ ഒരു കോമ്പറ്റീഷൻ ഉണ്ടാകുമ്പം തീർച്ചയായിട്ടും എന്താ പറയുക എല്ലാവരും ആർട്ടിസ്റ്റുകളാണ് അപ്പം എല്ലാവർക്കും ഒരു വിഷമം വരില്ല അപ്പം അവർ വിചാരി പ്രതീക്ഷിക്കും എൻ്റെ സിനിമയിൽ വർക്ക് ചെയ്ത ആർട്ടിസ്റ്റുകളൊക്കെ പ്രതീക്ഷിച്ചു അവരുടെ സിനിമയും അവർ ചെറുതായിട്ടെങ്കിലും പേര് പറഞ്ഞിരുന്നെങ്കിലും ഒന്ന് മെൻഷൻ ചെയ്യും എല്ലാ സിനിമകളും നന്നായി വരട്ടെ എന്നെങ്കിലും പറയുമെന്ന് പ്രതീക്ഷിച്ചു അപ്പം അത് ഉണ്ടായില്ല അപ്പം മനഃപൂർവ്വമായിരിക്കില്ലായിരിക്കും നല്ല കാര്യം ഇത് അദ്ദേഹം അങ്ങനെ പറഞ്ഞ് കേട്ട് ഞാൻ ഒരുപാട് സന്തോഷം അത് അവർക്ക് അതിലും എൻ്റെ ഒരു എന്താ പറയുക എൻ്റെ ബുദ്ധിമുട്ടുകാരെ അത് ഞങ്ങളുടെ ഒരു സങ്കടം മാത്രമാണ് അതിനെ നിങ്ങൾ ആരും വേറൊരു രീതിയിൽ ദൈവീ അത് വളച്ചു കൊടുക്കരുത് അതിവിടം കൊണ്ട് കഴിഞ്ഞു എല്ലാവരുടെയും സിനിമകളും നന്നാക്കണം ഓക്കെ അപ്പം നാളെ 오케이 okay. 오케이. <laughs> <laughs> <Okay, okay. 웃음>